ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ മുഖത്തുണ്ടാകുന്ന കുഴികൾ കുഴികൾ പോർസ് ഓക്കെ പോർസൊക്കെ മായ്ച്ചു കളയാനായിട്ട് പറ്റുന്ന കുറച്ച് നല്ല റെമഡീസാണ്, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അത് എത്രത്തോളം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും എന്നുള്ളത് നിങ്ങളുടെ പ്രവൃത്തി പോലെ, നിങ്ങൾ ചെയ്യുന്നത് പോലെ ഇരിക്കും. എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കുക എന്നുള്ള രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ അതൊരു ഫലവും കാണില്ല. ചെയ്യുന്നത് കണ്ടിന്യൂ ചെയ്യുവാൻ നിങ്ങൾ ശ്രമിക്കുക. ഒരു റെമഡി പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ആഴ്ചയിൽ രണ്ട് ദിവസം ചെയ്യേണ്ട റെമഡി ആണെങ്കിൽ രണ്ട് ദിവസം കണ്ടിന്യൂ ചെയ്യുക. അതല്ല ആഴ്ചയിൽ ഒന്നാണെങ്കിൽ അങ്ങനെ, ഡെയിലി ചെയ്യേണ്ടതാണെങ്കിൽ ഡെയിലി അങ്ങനെ ചെയ്യുക. അപ്പോൾ എന്ത് ഏതൊരു പ്രോബ്ലംസിനും ഞാൻ ആദ്യം പറയുന്ന ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ആഹാര കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കുക. ഇത് ഇതൊക്കെ നല്ല ഹെൽ നല്ല ആരോഗ്യത്തിനും നല്ല ചർമ്മത്തിനും നല്ല സൗന്ദര്യത്തിനും ഒക്കെ ഉപകരിക്കുന്നത് കൊണ്ടാണ് ഞാൻ എല്ലാ വീഡിയോയിലും ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നത്. അതിൽ നിങ്ങൾക്കൊരു അലോസരവും തോന്നേണ്ടിയ കാര്യമില്ല. ഏറ്റവും കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചർമ്മ സംരക്ഷണത്തിനാണെന്നുണ്ടെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾക്കാണെങ്കിലും നമുക്കൊരു കുഴപ്പവും സംഭവിക്കില്ല. അപ്പോൾ ഞാൻ മുഖത്തെ കുഴികളുടെ കാര്യം പറയാം. മുഖത്തെ കുഴികൾ മാറാനായിട്ട് അഥവാ ചിക്കൻ ബോക്സ് ഒക്കെ വന്നിട്ട് ഉള്ള കുഴികൾ, അതുപോലെ നഖം കൊണ്ടിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കത്തി അങ്ങനെയൊക്കെയുള്ള രീതിയിൽ ചെറുതായിട്ട് പോറും അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടാകുന്ന കുഴികളൊക്കെ മായ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കുഴികളാണെങ്കിൽ നമുക്ക് വളരെ പ്രയാസം തന്നെയാണ്. അതിന് സർജറി അല്ലെങ്കിൽ സർ പിന്നെ പ്ലാസ്റ്റിക് അങ്ങനത്തെ രീതിയിലേക്ക് പോകേണ്ട ഒരു ലെവലിൽ നോക്കുക. അതല്ല ചെറിയ കുഴികളൊക്കെയാണ്, മുഖക്കുരു വന്നിട്ട് അല്ലെങ്കിൽ ചെറിയ കാരയൊക്കെ വന്നിട്ടുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ് വൈറ്റ് ഹെഡ് ഒക്കെ റിമൂവ് ചെയ്തതിന് ശേഷം പഴുക്കുകയോ അങ്ങനെ വല്ലതും വന്നിട്ടുള്ള ചെറിയ ചെറിയ കുഴികളാണെങ്കിൽ നമുക്ക് ഞാൻ ഈ പറയുന്ന റെമഡി നിങ്ങൾ കണ്ടിന്യൂ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തൊരു റെമഡി ചെയ്യുമ്പോഴും നമ്മൾ ഫേസ് ഒന്ന് ക്ലീൻ ആക്കുക. അതിന് ഫേസ് ക്ലീൻ ആക്കാൻ നിങ്ങൾക്ക് ആദ്യം ഒരു ഏതെങ്കിലും ഒരു പൊടി ഉപയോഗിച്ച് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് ഉപയോഗിച്ച് മുഖം വാഷ് ചെയ്യുക. അത് നിങ്ങൾക്ക് ഇപ്പം മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ഫേസ് വാഷ് ആണെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ചെറുപയർ പൊടിയോ കടലമാവോ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഫേസ് വാഷ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് സ്റ്റീം ചെയ്യുക. സ്റ്റീം ചെയ്തതിന് ശേഷം നമ്മൾ എന്തും ചെയ്യാൻ സ്റ്റീം ചെയ്യാൻ നമുക്കിപ്പോൾ സ്റ്റീമർ ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് കുഞ്ഞൊരു ടവൽ അതിനകത്ത് മുക്കി ഒന്ന് പിഴിഞ്ഞിട്ട് ഫേസിലൊന്ന് വെച്ച് തുടച്ചാൽ മതി. നമുക്കൊന്ന് നമ്മുടെ ഈ സെല്ലൊക്കെ ഒന്ന് ഓപ്പൺ ആവാനായിട്ടാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി ഞാൻ പറയാം, കുഴികൾ മാറാനായിട്ട് ആപ്പിൾ സിഡർ വിനീഗർ ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. സൂപ്പർ മാർക്കറ്റിലും മെഡിക്കൽ ഷോപ്പുകളിലും കിട്ടും. അപ്പോൾ ആപ്പിൾ സൈഡർ വിനീഗർ നമുക്കൊരു ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ആപ്പിൾ സൈഡർ വിനീഗർ ഒരു മൂന്നാൽ നാല് ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നാലഞ്ച് ഡ്രോപ്പ് ആപ്പിൾ സിഡർ വിനാഗ വിനാഗിരി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊരു കോട്ടൺ തുണി വെച്ചിട്ട് മുഖത്ത് ഒന്ന് നന്നായിട്ട് തുടച്ചെടുക്കുക. അത് ഒരു കണ്ടിന്യൂ ഒരു മിനിറ്റോളം നമുക്ക് അതൊന്ന് മുക്കി ഇങ്ങനെ ഫേസിലൊന്ന് തുടച്ചു കൊടുക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇളം ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകുക. പിന്നീട് തണുത്ത വെള്ളത്തിലും കഴുകിക്കളയുക. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തൈരാണ്. തൈര് നിങ്ങൾക്കറിയാം, ഏറ്റവും കൂടുതൽ ഫേസിന് ഗ്ലോയിങ് കിട്ടുന്നത് വെറുതെ നമ്മൾ തൈര് മുഖത്ത് തേക്കുന്നതും വളരെ നല്ല റിസൾട്ടാണ് നൽകുന്നത്. അപ്പം ഈ തൈര് തന്നെ നമ്മൾ നേരിട്ട് അങ്ങനെ തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഈ കുഴികൾ അടയാനായിട്ട് വളരെയേറെ സഹായിക്കുന്നു. വലിയ കുഴികളാണെങ്കിൽ അതൊന്ന് മങ്ങാനും നമ്മളുടെ തൈരിൻ്റെ ഒരു ഉപയോഗം നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതൊന്ന് ശ്രദ്ധിക്കുക. പിന്നീട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് സോഡാപ്പൊടി നമുക്ക് മുഖത്തെ കുഴികൾ മായ്ക്കാനായിട്ട് യൂസ് ചെയ്യാവുന്ന ഒന്നാണ്. അപ്പോൾ സോഡാപ്പൊടി പക്ഷേ ഒരു പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചിലർക്ക് സൈഡ് എഫക്റ്റ് ആയിട്ട് അലർജി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അലർജി ഉണ്ടോ എന്ന് നിങ്ങൾ ആദ്യം ഒന്ന് നോക്കിയതിന് ശേഷം മാത്രമേ സോഡാപ്പൊടി ഫേസിൽ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പം ഫേസിൽ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സോഡാപ്പൊടിയും വെള്ളം, ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ ഒരു ബാറ്റർ, ആ ഒരു വെള്ളം നമ്മുടെ ഫേസിൽ സോഡാ പൊടിയായിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാതെ വെള്ളം ഒന്ന് ഫേസിൽ മുഖം തുടയ്ക്കാനായിട്ട് ഉപയോഗിക്കുക. ഫേസിൽ സോഡാപ്പൊടി ചേർക്കരുത്, വെള്ളമാണ് ചേർക്കേണ്ടത്. പിന്നീട് നമുക്ക് അതിനകത്ത് അതുപോലെ ചെയ്യാൻ പറ്റുന്നതാണ് കുക്കുംബർ ജ്യൂസ്. കുക്കുംബർ ജ്യൂസിൽ അല്പം തൈരും കൂടി ചേർത്ത് മുഖത്ത് അപ്ലൈ ചെയ്തൊരു ഫേസ് പാക്ക് ആക്കിയിട്ട് അത് ദിവസവും ചെയ്യുക. ദിവസവും ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈ കുഴികൾ അടയാനായിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, പിന്നെ തൈരിൻ്റെ കാര്യം പറഞ്ഞു, അതുപോലെ ആപ്പിൾ സിഡർ വിനാഗിരിയുടെ കാര്യം പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഞാൻ കുക്കുംബർ ജ്യൂസിൻ്റെ കാര്യം പറഞ്ഞു, സോഡാപ്പൊടിയുടെ കാര്യം പറഞ്ഞു. ഇതുകൂടാതെ നമുക്ക് ഓറഞ്ച് നീരുപയോഗിച്ച് ഫേസിൽ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ പോർസ് കുഴികൾ മാറാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു അഞ്ച് കാര്യങ്ങൾ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഒരെണ്ണം ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ മുഖത്തെ കുഴികൾ മാറാനായിട്ട് ഏറ്റവും നല്ല റെമഡീസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല ബ്യൂട്ടി ടിപ്സും ഹെൽത്ത് ടിപ്സുകളുമായിട്ട് എൻ്റെ ചാനലിൽ നല്ല നല്ല വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും നിങ്ങൾക്കത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബ്യൂട്ടി പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനുള്ള റെമഡീസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഇന്നിട്ട ഈ ഒരു റെമഡിയും ഞാൻ എൻ്റെ കമൻറ്റിൽ വന്ന ഒരാളുടെ അഭിപ്രായം അനുസരിച്ച് അവരുടെ കമൻറ്റ് കണ്ടിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോ ഇട്ടത്. അപ്പോൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ.